പത്തനംതിട്ട കോന്നി പാടം ഫോറസ്റ്റ് ഓഫീസിൽ ഉദ്യോഗസ്ഥർക്ക് നേരെ ഭീഷണി മുഴക്കിയ കെയു ജനീഷ് കുമാർ MLAക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. സ്വാർത്ഥ താൽപര്യക്കാർ വനപാലകർക്കെതിരെ അക്രമം അഴിച്ചുവിടുകയാണെന്ന് Kerala Forest Protective Staff Association വിമർശിച്ചു. കോന്നി ഭാഗത്ത് കൈതച്ചക്ക മാഫിയയുടെ ആക്രമണങ്ങൾക്ക് കാട്ടാനകൾ ഇരയാകുന്നുണ്ടെന്നും സംഘടന വിമർശനം ഉന്നയിച്ചു. കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്ത വ്യക്തിയെയാണ് MLA forest സ്റ്റേഷനിൽ നിന്ന് ബലമായി മോചിപ്പിച്ചത്. വിവരം നൽകാൻ മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, ഈ ഒരു ഇന്നലെ ഈ കോന്നി പാടം ഫോറസ്റ്റ് ഓഫീസിൽ ഉദ്യോഗസ്ഥർ നേരെ ഭീഷണി മുഴക്കിയ ഈ ജനീഷ് കുമാറിന്റെ MLAക്കെതിരെ ആ ഒരു നടപടിയിൽ പ്രതിഷേധം എന്തായാലും ഇപ്പോൾ ശക്തമാവുകയാണല്ലേ?
നിഖിലെ, പ്രതിഷേധം വനപാലകർക്കിടയിൽ ഈ സംഭവം തുടങ്ങിയ സമയം മുതലുണ്ട്. ഈ Kerala Forest Protective Staff Association എന്ന ഇടത് സംഘടന ഇപ്പോൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. സ്വാർത്ഥ താൽപര്യക്കാർ വനപാലകരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അക്രമം അഴിച്ചുവിടുകയാണെന്നാണ് സംഘടന കുറ്റപ്പെടുത്തുന്നത്. വനപാലകർക്ക് കൃത്യമായി അവരുടെ കൃത്യനിർവഹണം ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങൾ നൽകുന്നില്ല. അത് കൃത്യമായ അധികാര സ്ഥാനത്തുള്ള MLA അടക്കം ഇത്തരത്തിൽ ഭീഷണി മുഴക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള കൃത്യവിലോപത്തിനാണ് ഇടയാക്കുന്നത് എന്നുള്ളതാണ് സംഘടന കുറ്റപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് കോന്നി MLA പാട ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി ഉദ്യോഗസ്ഥർക്ക് നേരെ ഭീഷണി മുഴക്കി അവിടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന ആളെ ഇറക്കിക്കൊണ്ടുപോയത്. കാട്ടാന ചെരിഞ്ഞതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്നുണ്ട്. വൈദ്യുതാഘാതമേറ്റാണ് കാട്ടാന ചെരിഞ്ഞത് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തലുണ്ടായത്. ഈ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിന് വനം വകുപ്പ് ഉത്തരവിടുകയും ചെയ്തു. ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കൈതച്ചക്ക തോട്ടത്തിന്റെ ഉടമയുടെ സഹായിയെ, ഈ വൈദ്യുത വേലി സ്ഥാപിച്ച കൈതച്ചക്ക തോട്ട ഉടമയുടെ സഹായിയെ വനപാലകർ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി പാടം ഫോറസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. ഈ സാഹചര്യത്തിൽ അവിടേക്ക് എത്തി MLA പ്രകോപിതനായി നക്സലുകൾ വരും, ഫോറസ്റ്റ് സ്റ്റേഷന് തീയിടും തുടങ്ങിയ ഭീഷണികൾ മുഴക്കിക്കൊണ്ട് വനപാലകർക്ക് നേരെ കയർക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വരികയും ചെയ്തത്. കൃത്യമായി യാതൊരു പ്രകോപനവും കൂടാതെ ഈ കസ്റ്റഡിയിലെടുത്ത ആളെ ഇറക്കിക്കൊണ്ട് പോകണം, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തനിക്ക് അതിന്റെ രേഖകൾ കാണണം എന്ന് വാശി പിടിക്കുന്ന MLAയുടെ ദൃശ്യങ്ങളായിരുന്നു ഇന്നലെ പുറത്തു വന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് വ്യാപകമായിട്ടുള്ള വിമർശനം ഉയർന്നു വരുന്നത്. വനം വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ട വനപാലകർക്കെതിരെ നടപടിക്ക് നിർദ്ദേശിച്ച ഒരു സംഭവത്തിൽ അന്വേഷണം കൃത്യമായി നടത്താൻ MLA അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നില്ല. കൃത്യവിലോപം നടത്തി കസ്റ്റഡിയിലുള്ള ആളെ ചോദ്യം ചെയ്യാൻ പോലും ഉള്ള സാഹചര്യം ഒരുക്കാത്ത MLA ഭീഷണി മുഴക്കുന്നത് ശരിയായ നടപടിയല്ല എന്നുള്ളതാണ് വനപാലകരുടെ സംഘടന തന്നെ കുറ്റപ്പെടുത്തുന്നത്. വ്യാപകമായിട്ടുള്ള പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് വനപാലകരുടെ സംഘടന. ഇടത് സംഘടന തന്നെയാണ് ഇടത് MLAക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിഖിൽ.
ശരി മിഥുൻ. പത്തനംതിട്ട കോന്നി പാടം ഫോറസ്റ്റ് ഓഫീസിൽ ഉദ്യോഗസ്ഥർക്ക് നേരെ ഭീഷണി മുഴക്കിയ കെയു ജനീഷ് കുമാർ MLAക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ മുരളി.